പ്രവാസി ചാനൽ, പ്രവാസികളുടെ സ്വന്തം ചാനൽ. ലളിതമായ തുടക്കങ്ങളിലൂടെ, നിശബ്ദമായ അണിയറ പ്രവർത്തനങ്ങളിലൂടെ പ്രവാസി മലയാളികൾക്കിടയിൽ ശക്തമായ സാന്നിധ്യമായി, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സ്വീകരണ മുറിയിലെ നിറ സാന്നിധ്യമായി മാറി ചുരുങ്ങിയ കാലങ്ങൾക്കുള്ളിൽ സ്വന്തമായ ഇടം നേടിയ നോർത്ത് അമേരിക്കൻ മാധ്യമ സംരംഭം മായി പ്രതിജ്ഞാബദ്ധരായി ഇതാ നിങ്ങളുടെ ലോക പ്രവാസികളുടെ സ്വന്തം പ്രവാസി ചാനൽ.
നമസ്കാരം.
പ്രവാസി ചാനൽ, പ്രവാസികളുടെ സ്വന്തം ചാനൽ. ലളിതമായ തുടക്കങ്ങളിലൂടെ.
നമസ്കാരം. ഇലക്ഷൻ വാർത്തകൾക്ക് പകരം ഒരു ഇലക്ഷൻ തരികിടയാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. കാരണം ഏതാനും ദിവസമായിട്ട് നമ്മൾ ഈ സർക്കസ് കാണുന്നു. ഇത് സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളും വിശകലനങ്ങളുമാണ് ഇന്നത്തെ പരിപാടിയിൽ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ കോടിയേരി സഖാവിന്റെ പുത്രനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ പറ്റിയും ചില പരാമർശങ്ങൾ നടത്തണമെന്ന് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അതും ഒരു സർക്കസ് പോലെയാണ് ഇവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ഇലക്ഷൻ കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞു. ലോകം മുഴുവൻ ഇപ്പൊ ചിരിക്കുകയാണ്. ഇന്ത്യയിലുള്ളവരെല്ലാം അമേരിക്കയിലെ എല്ലാം തകർന്നു പോയി, സിസ്റ്റം എല്ലാം തകർന്നു പോയി. അതിപ്പോ പാൻഡമിക് വന്നപ്പോഴും അമേരിക്ക എല്ലാം തകർന്നു പോയി എന്നാണ് അവിടെ എല്ലാം പറഞ്ഞുകൊണ്ട് ഇരുന്നത്. കോവിഡ് വന്നപ്പോ അമേരിക്ക മൊത്തം തകർന്നടിഞ്ഞു, ഇവിടെ ആളുകളെല്ലാം മരിച്ചു വീഴുന്നു, പട്ടിണി കൊണ്ട് ചാകാൻ പോകുന്നു. ഒന്നും സംഭവിച്ചില്ല, അത് വേറൊരു കാര്യം.
പിന്നെ കുറെ പേര് മരിച്ചു എന്നുള്ളത് നേര് തന്നെയാണ്. അത് ഇപ്പോഴും നട ഇപ്പോഴും കൂടുതലായിട്ട് മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സങ്കടകരമായ ഒരു അവസ്ഥയുണ്ടെന്നുള്ളത് മറക്കുന്നില്ല. എങ്കിലും ഇലക്ഷനെ പറ്റി പറയാം നമുക്ക്. ഇലക്ഷൻ ഈ നാല് ദിവസം കഴിഞ്ഞിട്ടും വോട്ടെണ്ണി തീരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിപ്പോ യന്ത്രം യന്ത്രത്തേൽ അങ്ങോട്ട് ഞെക്കിയിട്ട് യന്ത്രത്തേലാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ആ യന്ത്രം ഞെക്കിയിട്ട് കൃത്യം ആ കണക്കെടുത്താൽ മതി. ഇതിപ്പോ അമേരിക്കയിലെ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്, വളരെ ഫുൾ പ്രൂഫ് ആണെന്നാണ് പറയുന്നത്. എന്നിട്ടും അതിൽ വലിയ തട്ടിപ്പൊക്കെ നടത്തുന്നു എന്നാണ് പ്രസിഡന്റ് ട്രംപ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താന്ന് വെച്ചാൽ അഞ്ച് സ്റ്റേറ്റുകളിലാണ് ഇനി ഇലക്ഷൻ റിസൾട്ട് വരാനുള്ളത്. പെൻസിൽവേനിയ, നെവാഡ, അരിസോണ, ജോർജിയ, നോർത്ത് കരോലിന. ഈ അഞ്ച് സ്റ്റേറ്റുകളിലാണ് ഇലക്ഷൻ റിസൾട്ട് വരാനുള്ളത്. എഴുപത്തൊന്ന് ഇലക്ട്രൽ വോട്ടുകളുടെ റിസൾട്ട് കൂടിയാണ് ഇനി വരാനുള്ളത്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തില് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇലക്ട്രൽ വോട്ടുകൾ ബൈഡന് കിട്ടി, ഇരുന്നൂറ്റി പതിനാല് ട്രംപിന് കിട്ടി. ഈ സി എൻ എന്നിലും ന്യൂയോർക്ക് ടൈംസിലും ഈ ഇരുന്നൂറ്റി അമ്പത്തി അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി പതിനാല് എന്നുള്ള ആ ആ അത് വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ട്, അത് വെച്ചുകൊണ്ടുള്ള ആ പടം അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി, മൂന്നാല് ദിവസമായി. അതിന് യാതൊരു മാറ്റവും വരുന്നില്ല. അപ്പൊ ഇന്നൊരു മാറ്റം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇന്നെന്തെങ്കിലും ഒരു അനു അനൗൺസ്മെന്റ് ഒക്കെ വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ അഞ്ച് സ്റ്റേറ്റുകളില് എഴുപത്തൊന്ന് ഇലക്ട്രൽ വോട്ടുകൾ, അതില് നാല് സ്റ്റേറ്റുകളിൽ ബൈഡനാണ് മുന്നിൽ നിൽക്കുന്നത്. നോർത്ത് കരോലിനയിൽ മാത്രമാണ് പ്രസിഡന്റ് ട്രംപ് മുന്നിൽ നിൽക്കുന്നത്. അത് ആ പിന്നെ മുന്നേറ്റം തടയാനായിട്ട് കഴിയുമെന്ന് തോന്നുന്നില്ല. മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം ബൈഡനാണ് നിൽക്കുന്നത്. അതില് പെൻസിൽവേനിയയാണ് ഇപ്പൊ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം. ഇരുപത് ഇലക്ട്രൽ വോട്ടുണ്ട് അവിടെ, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അവിടെ ഉറപ്പായിട്ടുണ്ട് ബൈഡന്. ആ ഇരുന്നൂറ്റി അൻപത്തി മൂന്നിന്റെ കൂടെ ഒരു ഇരുപത് കൂടെ കിട്ടിയാൽ അന്നേരം കൈയോടെ വിജയിച്ചു, ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായി. വിജയിക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ആയി. ആ പക്ഷേ ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം വോട്ടിനാണ് ഇപ്പോഴും ബൈഡൻ മുന്നിൽ നിൽക്കുന്നത്. ആദ്യം പ്രസിഡന്റ് ട്രംപ് ഇലക്ഷൻ കഴിഞ്ഞ ദിവസം ആറ് ലക്ഷം വോട്ടിന് പ്രസിഡന്റ് ട്രംപ് മുന്നിൽ നിന്നാണ്. അവിടെ നിന്നാണ് പിന്നെ മെയിലിൻ ബാലറ്റ് എണ്ണാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഇപ്പം ബൈഡൻ ഇരുപത്തി ഒമ്പതിനായിരം വോട്ടിന് മുന്നിൽ നിൽക്കുന്നു. അത് ബാക്കി കുറച്ച് എത്രയോ എൺപത്തി ഒമ്പതിനായിരം വോട്ട് കൂടിയാണ് ഇനി എണ്ണാനുള്ളത്. അതുകൂടി എണ്ണിക്കഴിയുമ്പോഴത്തേക്ക് ഏകദേശം പിന്നെ ഏകദേശം കാര്യങ്ങൾ വ്യക്തമാകും. അപ്പൊ അതില് അതിന് പുറമെ ഈ മേ പിന്നെ മിലിറ്ററി ബാലറ്റ്, പ്രൊവിഷണൽ ബാലറ്റ് അങ്ങനെയൊക്കെ ഉള്ളത് പിന്നെ എണ്ണാൻ പിന്നെയും കിടക്കുന്നുണ്ട്. പക്ഷെ ഇവയെല്ലാം എണ്ണി വരും എണ്ണി വരുന്നതിന് വരുന്നതിന് മുമ്പ് തന്നെ ഫലം പ്രഖ്യാപിക്കാനാകുമെന്നാണ് കരു പിന്നെ കരുതുന്നത്. സർട്ടിഫിക്കേഷൻ, ഈ ഫലത്തിന്റെ അന്തിമ ഫലം സർട്ടിഫൈ ചെയ്ത് കിട്ടുന്നതിന് താമസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഏകദേശം വിജയിയെ ഇന്ന് നിർണ്ണയിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അത് ബൈഡന്റെ ലീഡ് കുറയാനുള്ള സാധ്യത, ലീഡ് കുറഞ്ഞാൽ കൂടി വിജയം ബൈഡന് തന്നെ ആയിരിക്കുമെന്നാണ് കരുതേണ്ടത്. പെൻസിൽവേനിയ കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു.
പിന്നെ നെവാഡയിൽ ഇരുപത്തിരണ്ടായിരത്തിൽ പരം വോട്ടിനാണ് ഇപ്പം പിന്നെ ബൈഡൻ മുന്നിൽ നിൽക്കുന്നത്. അവിടെ ആറ് സീറ്റേ ഉള്ളൂ, ആറ് വോട്ടേ ഉള്ളൂ. എങ്കിൽ പോലും അത് ചെറിയ സ്റ്റേറ്റ് ആണ്. അവിടെ ഇരുപത്തിരണ്ടായിരം വോട്ടൊക്കെ മുന്നിൽ നിന്നാൽ അത് പിന്നെ അത് അതിനെ അതിനെ മറികടക്കാനായിട്ട് ട്രംപിന് കഴിയുമെന്ന് കരുതുന്നില്ല. പിന്നെ അരിസോണ, അരിസോണയിലാണ് വിചിത്രമായ ഒരു പ്രതിഭാസമുള്ളത്. അതായത് മറ്റെല്ലാ സ്റ്റേറ്റുകളിലും മെയിലിൻ ബാലറ്റ് വരുമ്പോ പിന്നെ ബൈഡനാണ് മുന്നിൽ നിൽക്കുന്നത്, ബൈഡന് അനുകൂലമാണ് ഈ മെയിലിൻ ബാലറ്റ്. പക്ഷെ അരിസോണയിൽ മാത്രം പ്രസിഡന്റ് ട്രംപിന് അനുകൂലമാണ്. അവിടെ ഏതാണ്ട് എഴുപതിനായിരം വോട്ടിനായിരുന്നു പിന്നെ ബൈഡൻ മുന്നിൽ നിന്നത്. പക്ഷേ പ്രസിഡന്റ് ഈ മെയിലിൻ ബാലറ്റ് എണ്ണാൻ തുടങ്ങിയതോടുകൂടി പ്രസിഡന്റ് മുന്നേറാനായിട്ട് തുടങ്ങി. ഇപ്പൊ ഏതാണ്ട് ഇരുപത്തി ഒമ്പതിനായിരം വോട്ടിനാണ് ബൈഡൻ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ വോട്ട് പത്തെഴുപതിനായിരം ഉണ്ടായിരുന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പൊ ബാക്കി കൂടി എണ്ണിക്കഴിയുമ്പോൾ ഒരു പക്ഷേ പ്രസിഡന്റ് മുന്നിൽ വന്നുകൂടാഴികയില്ല. പക്ഷെ ഇനി മുന്നിൽ മുന്നിൽ വന്നില്ലെങ്കിൽ കൂടി പിന്നെ ആ ഭൂരിപക്ഷം, ബൈഡന്റെ ഭൂരിപക്ഷം വളരെ കുറയാനായിട്ട് സാധ്യതയുണ്ട്. ഇനി ജോർജിയയിൽ ഏതാണ്ട് ഏഴായിരം എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ബൈഡൻ മുന്നിൽ. വളരെ ചെറിയൊരു ഭൂരിപക്ഷം, ഒരു നേരിയ ഭൂരിപക്ഷമാണ്. അപ്പൊ അവിടെ റീകൗണ്ട് വീണ്ടും എണ്ണണം എന്ന് ട്രംപ് പിന്നെ അര ശതമാനത്തിന്റെ വ്യത്യാസമാണ് ഉള്ളതെങ്കിൽ നിർബന്ധമായും എണ്ണണമെന്നാണ് അവിടെയും പിന്നെ നിയമമുള്ളത്. ഈ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ആവശ്യപ്പെട്ടാൽ വീണ്ടും അത് വോട്ടെണ്ണണം എന്നാണ് പറയുന്നത്. അപ്പൊ ഏഴായിരം എണ്ണായിരം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വ്യത്യാസമാണ്. അവിടെയും എണ്ണം വീണ്ടും എണ്ണ എണ്ണാനുള്ള സാധ്യതയുണ്ട്. വിസ്കോൺസിനിൽ അതുപോലെ തന്നെ വിസ്കോൺസിനിലും ഒരു ശതമാനത്തിൽ താഴെയാണ് വ്യത്യാസം വന്നത്. അപ്പൊ അവിടെയും വീണ്ടും എണ്ണുന്നുണ്ട്. ഇതിനിടയിൽ കോടതിയിൽ ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടി കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പൊ കോടതിയിൽ പോയ ഈ ചില കാര്യങ്ങൾ, ഒന്ന് ഈ ഇലക്ഷൻ ദിവസത്തിന് ശേഷം വന്ന വോട്ടുകൾ, ഇലക്ഷൻ ദിവസം തപാൽ മെയിലിൽ കൊണ്ട് ഇട്ടാൽ മതി, തപാലിൽ കൊണ്ട് ഇടുന്ന വോട്ടുകൾ അതുപോലും മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ മതി, അതായത് ഇന്ന് കിട്ടിയാൽ മതി എന്നാണ് അവിടുത്തെ സ്റ്റേറ്റ് സുപ്രീം കോടതി വിധിച്ചത്, പെൻസിൽവേനിയ സ്റ്റേറ്റ് സുപ്രീം കോടതി വിധിച്ചത്. അതിനെതിരെ യു എസ് സുപ്രീം കോടതി ജഡ്ജ് സാമുവൽ അലിറ്റോ പറഞ്ഞത് അതിനുശേഷം ഇലക്ഷൻ ദിവസത്തിന് ശേഷം ഇങ്ങനെ കിട്ടിയ വോട്ടുകൾ മാറ്റി വെച്ചേക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ അത് സുപ്രീം കോടതി ഒന്ന് പുനഃപരിശോധിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതൊരു മുപ്പതിനായിരം വോട്ടോ മറ്റേ ഉള്ളൂ എന്നാണ് ഈ ഇലക്ഷൻ ദിവസത്തിന് ശേഷം മെയിൽ ചെയ്ത മെയിൽ ചെയ്ത് അവിടെ കിട്ടിയ ഇലക്ഷൻ ദിവസം മെയിൽ ചെയ്ത് അവിടെ കിട്ടിയ വോട്ടുകൾ. അപ്പൊ അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഒക്കെ പറയുന്നത്. അതുകൊണ്ട് അനു ബൈഡന് അനുകൂലമായിട്ടോ എതിരായിട്ടോ പോയാലും ഇലക്ഷൻ റിസൾട്ടിനെ അത് ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ ഏതാ ഏത് ഏത് രീതിയിൽ വന്നാലും പിന്നെ ബൈഡൻ തന്നെ പിന്നെ ജയിക്കുമെന്നാണ് പിന്നെ മാധ്യമങ്ങളെല്ലാം പറയുന്നത്. അപ്പം ഇതില് രസകരമായ വസ്തുത, പ്രസിഡന്റ് ട്രംപ് പറയുന്ന വോട്ടർ ഫ്രോഡ് നടന്നതാണ്. ഇലക്ഷൻ ദിവസം ഞാൻ ജയിച്ചു, പക്ഷെ പിന്നീട് എന്റെ ഭൂരിപക്ഷം എവിടെ പോയി എന്നറിയത്തില്ല, അത് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പൊ ഈ മെയിലിൻ ബാലറ്റും തപാൽ ബാലറ്റും ഒന്നും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളല്ല. അത് ഫ്രോഡ് എന്ന് പറയുന്നതിന് രണ്ട് കാരണമാണ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഈ ആളുകളെ ഓരോ സ്ഥലത്തും ആളുകൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ പോയി ആളുകൾക്ക് തപാൽ വോട്ട് അയച്ചു കൊടുക്കും. ആ അയച്ചു കൊടുക്കുന്ന വോട്ട് ആരെങ്കിലും പാർട്ടിക്കാരെല്ലാം കൂടി ചെന്ന് നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും ഒപ്പിടിപ്പിക്കും, തിരിച്ചയക്കും. ഇതെല്ലാം കൂടി ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തിരിക്കുന്നു വോട്ട് എന്നാണ് പറയുന്നത്. അത് സാധാരണയായിട്ടൊക്കെ നടക്കുന്ന കാര്യമാണ്. സ്ഥാനാർത്ഥികളൊക്കെ ചെന്ന് ഓരോ വീടുകളിൽ ചെന്ന് ഒപ്പിട്ട് മേടിച്ചിട്ട് പിന്നെ അവർ തന്നെ അയച്ചു കൊടുക്കും. അപ്പൊ അതില് ഈ ശരിക്കും അർഹ അർഹതപ്പെട്ടവരാണോ അതിൽ ഒപ്പിട്ടിരിക്കുന്നത്, അർഹതപ്പെട്ടവർ അർഹതപ്പെട്ടവർക്കാണോ ഈ വോട്ടുകൾ ചെന്നിരിക്കുന്നത് എന്നൊക്കെയാണ് പ്രശ്നമായിട്ട് പിന്നെ പാർട്ടി റിപ്പബ്ലിക്കൻ പാർട്ടി ചൂണ്ടിക്കാണിക്കുന്നത്. ഇതൊന്നും ശരിയായിട്ടല്ല, അവിടെയെല്ലാം വലിയ ഫ്രോഡ് നടന്നിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അത്രയധികം നടന്നിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ നടന്നിരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പൊ തന്നെ മിഷിഗണില് അവിടെ ബൈഡൻ ജയിച്ചതാണ്. അവിടെ ഏതോ ഒരു കൗണ്ടിയില് എത്രയോ മൂവായിരം നാലായിരം വോട്ട് അവിടെ ട്രംപ് പിന്നെ ബൈഡൻ ജയിച്ച ഒരു കൗണ്ടിയില് പിന്നെ ട്രംപിന്റെ വോട്ടുകൾ മുഴുവൻ അങ്ങോട്ട് ബൈഡന്റെ ഭാഗത്തേക്ക് പോവുകയാണ് ചെയ്തതെന്ന് ഇപ്പൊ പിന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അവിടുത്തെ പിന്നെ മൊത്തത്തിലുള്ള വോട്ടർ നിലയെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കോംപ്ലിക്കേറ്റഡ് പരിപാടിയാണ്. നമ്മുടെ ഇന്ത്യയിലെ പോലെ വോട്ടിംഗ് മെഷീനും ഒരൊറ്റ വോട്ടിംഗ് മെഷീൻ പെട്ടെന്ന് ഒരു ഞെക്കി ഞെക്കിയാൽ കാര്യങ്ങൾ കിട്ടത്തക്ക രീതിയിലാണെങ്കിൽ കാര്യങ്ങളെല്ലാം വളരെ സുഗമമാകും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ സിസ്റ്റം വേറെയാണ്. പിന്നെ തട്ടിപ്പിനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഹാർവെസ്റ്റിങ്ങും ഇങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ അല്ലാതെ പിന്നെ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ളവർക്ക് പിന്നെ മരിച്ചുപോയവരുടെ പേരിലോ ഒക്കെ വല്ലവർക്കൊക്കെ വോട്ട് ചെയ്യാമെന്നല്ലാതെ അതൊരു ചുരുങ്ങിയ ഒരു പെർസെന്റേജ് വരുമെന്നല്ലാതെ വ്യാപകമായ ഒരു കുഴപ്പം ആരോപിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ വ്യാപകമായ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് പ്രസിഡന്റ് ട്രംപ് മിനിയാന്ന് രാത്രി പ്രസംഗിക്കുമ്പോൾ ഇവിടുത്തെ പല മാധ്യമങ്ങളും C B S, C N N, പിന്നെ N B M S N B C അവരൊക്കെ ആ പ്രസിഡന്റിന്റെ പ്രസംഗം പകുതിക്ക് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പകുതി വെച്ച് മാധ്യമങ്ങൾ അത് വേണ്ടാന്ന് വെച്ച് പോയി എന്ന് പറഞ്ഞാൽ ആ വിരോധം, ട്രംപിനോടുള്ള ആ വിരോധം, മാധ്യമങ്ങളുടെ ആ വിരോധം കഴിയുന്നത്ര പിന്നെ ട്രംപിനെ കൊച്ചാക്കി കാണിക്കാനുള്ള ആ മോഹം. അല്ല, കാരണം ട്രംപ് മാധ്യമങ്ങളോട് ചെയ്തത് അത് തന്നെയാണ്. ഫേക്ക് മീഡിയ എന്ന് പറഞ്ഞ് കിട്ടുന്ന അവസരത്തിലെല്ലാം മാധ്യമങ്ങളെ അപഹസിക്കാനാണ് ട്രംപും നോക്കിയത്. അപ്പൊ കിട്ടുന്ന അവസരം എല്ലാവരും മുതലാക്കുന്നു. നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ പറയുന്നത്. പ്രസിഡന്റ് ഇപ്പൊ അത് അനുഭവിക്കുന്നുണ്ടാവണം. എന്തായാലും ഈ അധികാരത്തിൽ നിന്ന് പിന്നെ ഈ പരാജയം സമ്മതിച്ച് ഇറങ്ങിപ്പോകാനായിട്ട് പ്രസിഡന്റ് തയ്യാറല്ല എന്നാണ് ഇതുവരെയുള്ള സൂചനകൾ. കോടതി കേസുകളും കോടതി തീരുമാനിക്കട്ടെ, ഈ കോടതിയിൽ നിന്നൊരു തീരുമാനം വരട്ടെ എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്. എങ്ങനെയായാലും നാലു വർഷം ഭരിച്ചു എന്നത് ഉള്ളത് തന്നെ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. ഒരു പൊളിറ്റീഷ്യൻ ഒന്നുമല്ല, പിന്നെ ചെറുപ്പം മുതലുള്ള മാനിപ്പുലേറ്റർ ഒന്നുമല്ല, പെട്ടെന്ന് വന്നു, രാഷ്ട്രീയ രംഗത്ത് വന്നു, ഒരു ബിസിനസ്സുകാരൻ വന്നു, ഈ നിലയിൽ എത്തി, പ്രസിഡന്റ് പദവി എത്തി പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളും അമേരിക്കയിൽ ഉണ്ടാക്കി. ഉദാഹരണത്തിന് ഏറ്റവും വലിയ മാറ്റം തന്നെ ഈ വിദേശങ്ങളിലേക്കൊന്നും അമേരിക്കൻ സൈന്യത്തെ അയച്ച് നമ്മുടെ പൈസ അവിടെ കൊണ്ടുപോയി ചെലവാക്കാതെ, ഇപ്പൊ ലിബിയയിലെ ലിബിയയിലെ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് അമേരിക്കൻ പട്ടാളക്കാരെ അയച്ച് അവിടെ പോയി യുദ്ധം ചെയ്തിട്ട് നമുക്കെന്തോ കിട്ടാനാ? അവിടെ ഭരണം മാറിയതുകൊണ്ട് നമുക്ക് ഗദ്ദാഫിയെ മാറ്റി അവിടെ വേറെന്തൊക്കെയോ സംഭവിച്ചു, ആ രാജ്യം കുട്ടിച്ചോറാക്കി. പിന്നെ അത് ഹിലരി പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കാലത്താണ്. ഇവിടെ വല്ലതും കിട്ടിയോ? അങ്ങനെ ഒരു രാജ്യമുണ്ടെന്ന് തന്നെ നമുക്ക് അത് എവിടെയാണെന്ന് പോലും മിക്കവർക്കും അറിയത്തില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഇതായിരുന്നു നമ്മുടെ വിദേശ നയം. ഇപ്പൊ ട്രംപിന്റെ കാലത്ത് അതൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഗുണപരമായ പല കാര്യങ്ങളും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, സുതാര്യമായ പല. അതുപോലെ തന്നെ ഈ അമേരിക്കൻ പ്രസിഡൻസി എന്നൊക്കെ പറയുന്നത് ഏതോ അങ്ങ് വിദൂരത്തിലെ കൊമ്പത്തെ ഒരു കാര്യമാണെന്നാണ് നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയല്ല, ഇത് നമ്മളുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ള ആ ഒരു സുതാര്യതയും നമ്മൾക്ക് വളരെ അക്സസിബിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് പിന്നെ പ്രസിഡന്റ് ട്രംപ് എന്നുള്ള ഒരു തോന്നലും വരുത്താനായിട്ട് കഴിഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും പല മാറ്റങ്ങളും ട്രംപ് ഉണ്ടാക്കി. വലതുപക്ഷത്തായിരുന്നെങ്കിലും അതേസമയം തന്നെ ഇവിടെ ഈ പിന്നെ വെള്ളക്കാര്, അതുപോലെ തന്നെ ഈ ക്രിസ്ത്യൻ പാസ്റ്റർമാരും ഇവാഞ്ചലിക്കൽ ഇവാഞ്ചലിക്കൽസും ഇവരെല്ലാം കൂടെ അപ്പ് ആൻഡ് ഡൗൺ ചാടുകയായിരുന്നു ട്രംപ് ട്രംപ് എന്ന് പറഞ്ഞ്. ട്രംപ് ദൈവത്തിന്റെ അവതാരമാണെന്ന് വരെയുള്ള രീതിയിലായിരുന്നു പോയിരുന്നത്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അടി കിട്ടേണ്ടത് വേറൊരു ആവശ്യവുമായിരുന്നു എന്ന് തോന്നുന്നു. എങ്ങനെയായിരുന്നാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഭരണ ഭരണകാലം അത് ഒട്ടേ ഒട്ടേറെ മാറ്റത്തിന്റെ ഒരു ഒരു കാലഘട്ടമായിട്ട് പിന്നെ വരും കാലങ്ങളിൽ തീർച്ചയായിട്ടും വില വിലയിരുത്തപ്പെടുമെന്നുള്ളതിന് യാതൊരു തമാശ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതില് പിന്നെ അതുപോലെ തന്നെ ബൈഡന്റെയും കമലാ ഹാരിസിന്റെയും ഭരണകാലം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി ആശങ്കകളുമുണ്ട്. കാരണം ബൈഡന്റെ പിന്നിൽ ആരെങ്കിലും ഒരു ബാക്ക് സീറ്റ് ഡ്രൈവിംഗിൽ അധികാരം ബൈഡനെ മുന്നിൽ നിർത്തി പുറകിൽ നിന്നുള്ള ഒരു ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് ആയിരിക്കുമോ, അതോ പിന്നെ കാര്യങ്ങളെല്ലാം സുതാര്യമായിരിക്കുമോ, ഭംഗിയായിരിക്കുമോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങളുമുണ്ട്. പിന്നെ എത്രമാത്രം ഇടതുപക്ഷത്തേക്ക് പിന്നെ രാജ്യം മാറിപ്പോവും, ഈ ലിബറലൈസ് ചെയ്ത് നിയമങ്ങളെല്ലാം ലിബറലൈസ് ചെയ്ത് ആർക്കും എന്തുമാകാം, യാതൊരുവിധ പിന്നെ യാതൊരുവിധ നിയന്ത്രണങ്ങളും വേണ്ട എന്നുള്ള ഒരു രീതിയിലേക്ക് രാജ്യം വരുമോ എന്നുള്ള ആശങ്കകളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയായാലും ട്രംപിന്റെ ഭരണത്തിന്റെ ആ അലയൊലികൾ അടുത്തൊന്നും ഇല്ലാതാകാൻ പോകുന്നില്ല. അപ്പൊ ഇന്നലെ ഒരു ടോക്ക് ഷോയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ നാട്ടില് പിന്നെ അദ്ദേഹത്തിന്റെ കണ്ടതാണ്, വേൾഡ് ലോകരാഷ്ട്രീയത്തിലെ പി സി ജോർജ് ആണ് പ്രസിഡന്റ് ട്രംപ്. അപ്പൊ ട്രംപ് ഇല്ലെങ്കിൽ ഇല്ലാത്ത ഈ ലോകരാഷ്ട്രീയം എന്ന് പറഞ്ഞാല് അതിനൊരു സുഖവുമില്ല, ഒരു രസവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ പിന്നെ അർത്ഥം. ഈ ട്രംപ് കാരണം തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ട്വീറ്റ് ചെയ്യുക, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അഭിപ്രായം പറയുക, അവിടെ കയറി അവിടെ ഇവിടെ എല്ലാം കയറി ഇടപെടുക. ഇതിലാണ് പ്രസിഡന്റ്, ഇതിലൂടെയാണ് പ്രസിഡന്റ് പിന്നെ വലിയ ജനശ്രദ്ധ നേടിയത്. അതാണ് അദ്ദേഹത്തിന് പരാജയമായതും. പലരും ചർച്ചകളിലൊക്കെ, ഇന്നലെ നടന്ന ചർച്ചകളിലൊക്കെ ആണെങ്കിലും പലരും പറഞ്ഞതാണ്, ഒരു ആറു മാസം മുമ്പേ പ്രസിഡന്റ് ട്വിറ്റർ അടച്ചുപൂട്ടിയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരികയില്ലായിരുന്നു, പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു എന്ന്. എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ, ഈ പോയ ബുദ്ധി ആന പിടിച്ചാൽ വരില്ല, ഇങ്ങനെയൊക്കെയുള്ള ചില പഴഞ്ചൊല്ലുകളുണ്ട്. അപ്പൊ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് പിന്നെ അത് ഉപയോഗിക്കാം, ഉപയോഗപ്പെടുത്താം. ഇനി ഈ കോവിഡ് ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ഇപ്പൊ എഴുപത്തിനാല് മില്യൺ ആളുകൾ പിന്നെ ബൈഡന് വേണ്ടി വോട്ട് ചെയ്തു. അത് അമേരിക്കൻ ചരിത്രത്തിൽ ഏറ്റവും കൂടിയ വോട്ടാണത്, ഏറ്റവും കൂടുതൽ പോപ്പുലർ വോട്ട്. അതേസമയം തന്നെ എഴുപത് മില്യൺ ട്രംപിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കട്ടക്കട്ടയാണ് നിൽക്കുന്നത്. ഈ ന്യൂയോർക്കിലോ അല്ലെ കാലിഫോർണിയയിലോ പിന്നെ ഡെമോക്രാറ്റുകൾക്ക് കൂടുതൽ വോട്ട് കിട്ടിയെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്, അതിന് വ്യത്യാസമൊന്നുമില്ല. അത് എപ്പോഴും അങ്ങനെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പൊ അത് അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ പോപ്പുലർ വോട്ട് കിട്ടുന്നത്. പക്ഷേ ഈ മറ്റ് സ്റ്റേറ്റുകളിലെ വോട്ടുകളിലൂടെയൊക്കെ കിട്ടിയാണ് പിന്നെ ട്രംപ് ഇത്രയും ഈ ലെവലിൽ എത്തിയിരിക്കുന്നത്, സെവന്റി ഒപ്പത്തിനൊപ്പം എന്ന നിലയിൽ വന്നിരിക്കുന്നു. അപ്പം ജനത്തിന് ട്രംപിനോട് അത്ര വലിയ പിണക്കമോ വിരോധമൊന്നും ഇല്ല, ഇല്ലായിരുന്നു. ഓൺലി തിങ്, ആ കോവിഡ് വന്നപ്പോൾ അതില് അതില് പിന്നെ കോവിഡ് ബാധിക്കുക മാത്രമല്ല, കോവിഡിന്റെ ഒരു കഷ്ടകാലത്തിന്റെ രൂപത്തിലാണ് പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കോവിഡ് വന്നത്. പിന്നെ നാല് വർഷം കൂടി ഇനിയും ട്രംപിന്റെ ഭരണകൂടം വരണം എന്നുള്ളതിന്റെ അതിലെ ഒരു പിന്നെ ഈ സർക്കസ് നമ്മൾ വീണ്ടും നാല് വർഷം കാണേണ്ടി വരും എന്നുള്ളതും പിന്നെ വേറൊരു കാര്യമാണ്. അതേസമയം തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് വരുത്തുന്നുണ്ടായിരുന്നു. ആ മാറ്റങ്ങൾ ദോഷകരമായ പല ദോഷകരമായ മാറ്റങ്ങളും അതിലുണ്ടായിരുന്നു. പല പല ആൾ നമ്മളൊന്നും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ. എന്നല്ല, ഇനി സോഷ്യൽ സെക്യൂരിറ്റിയോ ഒക്കെ വേണ്ടെന്ന് വെക്കുന്ന ഒരു സ്ഥിതി പോലും വരുമോ എന്ന് പോലും പേടിയുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പിന്നെ അതിനൊക്കെ ഒരു മാറ്റം വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നത്. ഈ വലതുപക്ഷത്ത് നിന്ന് ഇടതുപക്ഷത്തേക്കുള്ള ഒരു മാറ്റം, പെട്ടെന്നുള്ള ഒരു മാറ്റം ആയിട്ട് ഇതിനെ പലരും വിലയിരുത്തുകയും ചെയ്യുന്നു. എന്തായാലും നമുക്കതിൽ കാത്തിരുന്ന് കാണാം. ഇനി ഈ വിമർശനങ്ങൾ അമേരിക്കയെ പറ്റി, അമേരിക്കയെ ഇത് തകർന്നു പോയി എന്നുള്ള രീതിയല്ല, ഈ അമേരിക്കയുടെ സിസ്റ്റം ഇതാണ്, ഇങ്ങനെയാണ് ഇത് പോകുന്നത്. അല്ലാതെ പെട്ടെന്ന് ഇന്ത്യയിൽ ഒറ്റ ദിവസം കൊണ്ട് വോട്ടെടുപ്പ് നടന്നു, പിന്നെ അല്ലെങ്കിൽ പല സ്ഥല സ്ഥലങ്ങളിലായിട്ട് ഒരു മാസം എടുത്തു ഇന്ത്യയിൽ വോട്ടെടുപ്പ് പൂർത്തിയാകാനായിട്ട്, പല സ്ഥലങ്ങളിൽ പലയിടത്തായിട്ട് നടത്തിയിട്ട്. അപ്പോ അത് അതിലെ വിശ്വാസ്യത, പണ്ടൊക്കെ ഇലക്ഷൻ കമ്മീഷനൊക്കെ വളരെ വിശ്വാസ്യ വിശ്വാസ്യതയുള്ള സ്ഥാപനമായിരുന്നു. ഇന്നൊക്കെ അതൊക്കെ മാറി എന്നാണ് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷനും സുപ്രീം കോടതിയും ഒക്കെ. അപ്പൊ ആ മാറ്റം ഇന്ത്യയില് പിന്നെ ഇന്ത്യയിൽ ഉണ്ടാകുന്നത് പോലെ അല്ല അമേരിക്കയിൽ കാര്യങ്ങളെല്ലാം പഴയ പോലെ തന്നെ, എന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്ന് മാത്രം. പക്ഷെ ശക്തരായ ഒരു സ്ഥാനാർത്ഥിയെ ഒരു വിജയമുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ അറിയാവുന്നു അറിയാവുന്നു. ഇനി കേരളത്തെ പറ്റി പറയുമ്പോൾ ഇപ്പം ഈ പിന്നെ അഭിപ്രായ വോട്ടുകൾ അഭിപ്രായ വോട്ടുകളെ പറ്റി കൂടി ഒരു ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. ഈ പിന്നെ മാധ്യമങ്ങൾക്കൊക്കെ ട്രംപിനോട് വിരോധമായിരുന്നു. അതുപോലെ തന്നെ അഭിപ്രായ വോട്ടുകൾ അഭിപ്രായ വോട്ടുകളെല്ലാം ബൈഡൻ വൻ വിജയം നേടും, ലാൻഡ് സ്ലൈഡ് നേടും എന്നുള്ള രീതിയിലായിരുന്നു. ഏഴ് പോയിന്റ് ഏഴ് പോയിന്റ് ഏഴ് പിന്നെ സെവൻ പോയിന്റ് ടു പെർസെന്റ് മുന്നിലാണ് ബൈഡൻ എന്ന നിലയിലായിരുന്നു എല്ലാ അഭിപ്രായ വോട്ടുകളും പറഞ്ഞത്. പക്ഷേ വന്നപ്പോൾ ഈ ട്രംപും പിന്നെ പിന്നെ ബൈഡനും തമ്മിലുള്ള വ്യത്യാസം ടു പോയിന്റിന്റെ വ്യത്യാസമാണുള്ളത്, ടു പെർസെന്റിന്റെ വ്യത്യാസമാണുള്ളത്. അപ്പൊ ഈ മാധ്യമങ്ങള് കൊട്ടിഘോഷിക്കുന്നതോ അല്ലെങ്കിൽ അഭിപ്രായ വോട്ടില് കൊട്ടിഘോഷിക്കുന്നതൊന്നും ഒന്നും ശരിയല്ല. ഇതൊന്നും പിന്നെ ഈ ആളുകളെ പൊടിയിടുന്ന, ആളുകളെ സ്വാധീനിക്കുന്ന കാര്യങ്ങളായിട്ട് മാത്രമായിട്ടാണ് അവ മാറിയിരിക്കുന്നത് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ കുറച്ചുകൂടെ ഈ പിന്നെ എന്താ പറയുക, ഇതിൽ നിന്ന് അതീതമായിട്ട് ചിന്തിക്കേണ്ടതാണെന്ന് തോന്നുന്നു. ഒരു പ്രസിഡന്റിന്റെ ഒരു എതിർപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമല്ല. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ ആ ഒരു നിഷ്പക്ഷ പത്രപ്രവർത്തനം, മാധ്യമ പ്രവർത്തനം അത് കാണുന്നില്ല. അതിന് പകരം ഒരു ചേരി തിരിഞ്ഞ് നിന്നുകൊണ്ടുള്ള പ്രവർത്തനം, അത് ശരിയാണോ എന്തോ, അത് അതിന് മാധ്യമങ്ങൾക്കത് ഫ്യൂച്ചറിലേക്ക് നല്ലതാണോ എന്നുകൂടി ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്.
ഇനി നമുക്ക് കേരളത്തിലെ കാര്യത്തിലേക്ക് വരാം. ഈ കോടിയേരി, ബിനീഷ് കോടിയേരിയെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോഴും തടവിലാണ്, അദ്ദേഹത്തിന്റെ തടവിൽ ഇന്നോട്ടൊക്കെ വിടുമെന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുതിയ ആളുകളെ പറ്റി പറയുന്നു. ഇതിലെ കുറ്റമോ ശിക്ഷയോ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് എനിക്ക് കാര്യമായിട്ടൊന്നും അറിഞ്ഞുകൂടാന്നുള്ളതാണ് സത്യം. ഇതില് ഇതിൽ എത്ര കണ്ട് സത്യമുണ്ട്, സത്യമില്ലാഴിയുണ്ട്, ഇത് എത്ര കണ്ട് വലിയ കേസാണ്. പക്ഷേ ഇതിലെ ഒരു പിന്നെ കാര്യം ചിന്തിക്കേണ്ടത്, ഈ ബിനീഷ് കോടിയേരിയുടെ വീട്ടില് പിന്നെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചെല്ലുന്നു, അവരെ അവർ റെയ്ഡിന് ചെല്ലുന്നു, അവരെ തടയുന്നു, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവിടെ വാർത്ത പിന്നെ കേരള പോലീസ് വരുന്നു, ബാലാവകാശ കമ്മീഷൻ വരുന്നു, ആകപ്പാടെ പ്രശ്നവും വിവാദവും. അപ്പൊ അത് ആരെയാണ് ഇത് അഫക്ട് ചെയ്യുന്നത്? പാർട്ടി സെക്രട്ടറി ആയിട്ട് കോടിയേരി സഖാവ് ഇരിപ്പുണ്ട്. പക്ഷേ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മൊത്തത്തിൽ ഒരു കളങ്കമേൽപ്പിച്ചൊരു സംഭവമല്ലേ ഇത്? എന്നിട്ടും കോടിയേരി സഖാവ് അവിടെ ഇരിക്കുകയാണ്. ഇപ്പം ഈ എന്താ വ്യഭിചാര കേസില് പിന്നെ ബലാത്സംഗ കേസില് ഫ്രാങ്കോ ബിഷപ്പ് പിന്നെ കോടതി കയറിക്കൊണ്ടിരിക്കുക. എന്നിട്ടും അദ്ദേഹം ബിഷപ്പായിട്ട് പിന്നെ കുപ്പായമിട്ട് നടക്കുകയാണ്. കത്തോലിക്ക സഭയ്ക്ക് അദ്ദേഹത്തെ പിന്നെ മാറ്റി നിർത്താൻ പോലും കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പൊ കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്താ, കോടിയേരി സഖാവ് മാറി നിൽക്കട്ടെ, അതല്ലേ അതിന്റെ മര്യാദ. ഇങ്ങനെയുള്ള വിവാദങ്ങൾ കാര്യം മക്കൾ ചെയ്യുന്നതിന്, പ്രായപൂർത്തിയായ മക്കൾ ചെയ്യുന്നതിന് നമുക്കാർക്കും ഒരു ഉത്തരവാദിത്വമില്ല. പക്ഷേ മക്കൾ ചെയ്യുന്നതിന് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ കൂടി അതിന്റെ ദോഷഫലം, അതിന്റെ ഒരു അതിന്റെ ഒരു റിഫ്ലക്ഷൻ അത് പാർട്ടിയെ ദോഷമായിട്ട് ബാധിക്കുന്നു, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ ദോഷമായിട്ട് ബാധിക്കുന്നു. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യരെ അത് ചിന്താക്കുഴപ്പത്തിലാക്കുന്നു. അവിടെയാണ് അതിന്റെ പ്രശ്നം ഇരിക്കുന്നത്. അല്ലാതെ കോടിയേരി അതിലെ വ്യക്തിപരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നോ അല്ല. പക്ഷേ ഇത് ഇങ്ങനെയുള്ള ആരോപണം വരുമ്പോൾ അത് പാർട്ടിയെ കളങ്കപ്പെടുത്തുന്നു, പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നു, പാർട്ടിയുടെ ശത്രുക്കൾക്ക് അത് ആയുധമാകുന്നു. അപ്പൊ അദ്ദേഹം അത് മാറി നിൽക്കണം, തൽക്കാലം മാറി നിൽക്കുക. അതിന് ഈ ആരോപണവും പ്രശ്നങ്ങളൊക്കെ തീർന്നതിന് ശേഷം വേണമെങ്കിൽ അദ്ദേഹം തിരിച്ചു വരട്ടെ. അല്ലെങ്കിൽ പിന്നെ ഒരു വ്യക്തിപൂജയും ഈ വ്യക്തികളുടെ അധികാരമോഹവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് അങ്ങനെയൊക്കെ പോകുന്ന ഒരു പാർട്ടിയാണ് ഇതെന്ന് വരുന്ന ഒരു സ്ഥിതി നല്ലതാണോ മാർക്സിസ്റ്റ് പാർട്ടിക്ക്? ഇന്ത്യയിൽ നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു മതരാഷ്ട്രത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ആ അവസ്ഥയിൽ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊക്കെയാണ് ഒരു ആശ്വാസമായിട്ടുള്ള ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ. അപ്പൊ അവ വീക്കൻ ചെയ്യപ്പെടുന്ന, അവ ദുർബലപ്പെടുന്ന ഒരു കാര്യവും ഉണ്ടാകാൻ പാടില്ല. ആ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നതും സ്വതന്ത്രമായ ആശയങ്ങളുള്ളതുമായ പ്രസ്ഥാനങ്ങൾ അവ നിലനിൽക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആ വ്യക്തിപൂജ, വ്യക്തിപൂജയിൽ അധിഷ്ഠിതമായ ഒരു കാര്യം അത് ശരിയാണോ എന്ന് ഒരാളില്ലെങ്കിൽ വേറൊരാളില്ലേ പാർട്ടിയിൽ? അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. നമ്മള് നമുക്കറിയാം, കാര്യം ഒരാൾ വിഷമത്തിലായിരിക്കുമ്പോൾ അയാളെ തള്ളിത്താഴെയിടുന്നത് ശരിയല്ല, അയാളുടെ ആ വിഷമത്തിന്റെ ആ വിഷമാവസ്ഥ മുതലെടുത്ത് അയാളെ ഉപദ്രവിക്കുന്നത് ശരിയല്ല. പക്ഷേ അങ്ങനെയൊന്നും വേണ്ട. ഈ ഈ പ്രശ്ന ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരുന്നവരൊന്ന് മാറി നിൽക്കുക, അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ, അതല്ലേ പ്രസ്ഥാനത്തിന് എപ്പോഴും നല്ലത്. അല്ലാതെ അതിന്റെ അതിൽ ഇരുന്നു കൊണ്ട് ആ പ്രസ്ഥാനത്തെ എത്രമാത്രം മോശപ്പെടുത്തും എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതേപ്പറ്റി ആലോചിക്കുമ്പോഴാണ് ജ്യോതി ബാസു പതിറ്റാണ്ടുകളോളം ബംഗാളിൽ അധികാരത്തിലിരുന്നു. നമുക്കറിയാം, ഈ പിന്നെ പതിറ്റാണ്ടുകൾ അധികാരത്തിലിരിക്കുമ്പോഴത്തേക്ക് അതിനോടനുബന്ധിച്ച് ഒരു അധികാര കേന്ദ്രം ഉണ്ടാകുന്നു, അതിന് ഉപജാപക വൃന്ദമുണ്ടാകുന്നു. ആ വേറെ പുതുമയൊന്നും ഉണ്ടാകുന്നില്ല, എല്ലാ പഴയ രീതിയിൽ അങ്ങ് പോകുന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഒരു കാലത്ത് ഇന്ത്യയിലെ നവോത്ഥാന കേന്ദ്രമായിരുന്നു, ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു ബംഗാള്. ഇന്നിപ്പം ബംഗാളിന്റെ സ്ഥിതി എന്താ? ക- കൽക്കത്തയുടെ സ്ഥിതി എന്താ? കൽക്ക ബോംബെയേക്കാൾ വലിയ പട്ടണമായിരുന്നു കൽക്കത്ത. എന്നിട്ട് ഇന്നിപ്പം ഒന്നുമല്ലാത്ത സ്ഥിതിയിലേക്ക് വന്നു. അപ്പൊ ആളുകള് മാറിക്കൊണ്ടിരിക്കുക തന്നെ വേണം. അമേരിക്കൻ സിസ്റ്റം തന്നെയാണ് നല്ലത്. പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒക്കെ രണ്ട് രണ്ട് ടേം അത് കഴിഞ്ഞ് ഇറങ്ങിപ്പോണം. പുതിയ ആശയങ്ങൾ വരണം, പുതിയ ആളുകൾ വരണം. അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ പായല് പിടിച്ച് ഒരു മാറ്റവും ഇല്ലാതെ ആ രീതിയിൽ പോകും. അത് അതോടുകൂടി അതിന്റെ ക്ഷയിക്കുക.
Joe, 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 Joe Biden announced Joe Biden announced as the president.
ആണോ? ഓക്കെ, ഇപ്പോഴൊരു breaking ന്യൂസോട് ബ്രേക്കിംഗ് ന്യൂസോട് പറയട്ടെ.
Like, like
ജോ ബൈഡൻ പ്രസിഡന്റ് പ്രസിഡന്റ് താൻ വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. ആ, വോട്ട് ആ ആ ഇതാ ഇതാ പെൻസിൽവേനിയ ഇരുപത്തി മൂ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായിട്ട് കണക്കാക്കി, ഇരുന്നൂറ്റി എഴുപത്തി മൂന്നായി പിന്നെ ന്യൂയോർക്ക് ടൈംസിൽ അവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ പിന്നെ പെൻസിൽവേനിയയോട് കിട്ടി. ജോ ബൈഡൻ അനൗൺസ് ചെയ്തു. അങ്ങനെ പുതിയൊരു പ്രസിഡന്റ്, പുതിയൊരു യുഗം നമുക്ക് ആരംഭിക്കുകയായി. പിന്നെ ജോ ബൈഡൻ കമലാ ഹാരിസ് യുഗം ഇതോടുകൂടി ആരംഭിക്കുന്നു. ഈ അനൗൺസ്മെന്റ് ഈ അനൗൺസ്മെന്റോടുകൂടി നമുക്ക്
ഇരുന്നൂറ്റി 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 എൺപത്തിനാല് ജോ ബൈഡൻ, ഇരുന്നൂറ്റി പതിനാല് ട്രംപ്.
അതെ ആ ഓക്കെ, ഇരുന്നൂറ്റി എൺപത്തിനാല് എന്ന് പ്രഖ്യാപിക്കുന്നു. ഇരുന്ന് അപ്പം ഏ, അപ്പോ പിന്നെ പെൻസിൽവേനിയ കിട്ടി. പെൻസിൽവേനിയ ആകുമ്പോൾ തന്നെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, പിന്നെ പതിനൊന്ന് വോട്ട് അരിസോണയിലെയാണ്. അരിസോണയിലെ പതിനൊന്ന് കൂടി ആകുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടായി. അപ്പൊ അത്രയും ന്യൂയോർക്ക് ടൈംസും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ വിജയം ഉറപ്പായി, വിജയം തീരുമാനിച്ചു കഴിഞ്ഞു. Election over. അപ്പൊ നമ്മുടെ ഈ നമ്മുടെ ഈ തരികിട ചർച്ച, ഇലക്ഷൻ തരികിട കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇലക്ഷൻ is ഓ പിന്നെ election is over, the winner has already come. അപ്പൊ നമുക്ക് പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് മാറാം. പുതിയ ഒരു തെരഞ്ഞെടുപ്പിന്റെ ആ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലമൊക്കെ കഴിഞ്ഞിട്ട് പുതിയ രീതിയിലേക്ക് വരാം. ഇന്നത്തെ ഇലക്ഷൻ തരികിട ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് റിസൾട്ടൊക്കെ വന്നതുകൊണ്ടാണ്. കൂടുതൽ കാര്യങ്ങളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. തീർച്ചയായിട്ടും തരികിട തന്നെയാണ് നല്ലത്. ഈ ഇലക്ഷനും ഈ വൈരാഗ്യവും പിന്നെ പിണക്കവും ഒക്കെ പോകുന്നതിനേക്കാൾ നല്ലത് ആളുകൾ തമ്മിലുള്ള ആ സൗഹൃദവും പരസ്പരമുള്ള വിശ്വാസവും ഒക്കെ നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് നല്ലത്. ആ അന്തരീക്ഷത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. ആ ഒരു ഒരു തീക്ഷ്ണമായ ഒരു കാലഘട്ടം ഒരുപക്ഷെ കടന്നിരിക്കാം. കടന്നുപോയിട്ട് ഇനി നമ്മളൊരു ഒരു ശാന്തമായ ഒരു കാലഘട്ടത്തിലേക്ക് ആയി- ആയിരിക്കാം വരാൻ പോകുന്നത് എന്ന് പ്രതീക്ഷിക്കാം. ഇതോടുകൂടി ഇന്നത്തെ ഇലക്ഷൻ വിശേഷങ്ങൾ, ഇലക്ഷൻ തരികിട അവസാനിക്കുകയാണ്. നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും സന്ധിക്കാം. ഈ ഷോ കാണുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Editor at eMalayalee dot com. ഒരിക്കൽ കൂടി editor at eMalayalee dot com. എല്ലാവർക്കും നമസ്കാരം.